ഏതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് നിരന്തരം വാദിക്കുന്നവരാണ് അമേരിക്ക. പക്ഷേ മുപ്പത്തിരണ്ട് വർഷമായി അമേരിക്ക ഒരു ആണവ പരീക്ഷണം നടത്തിയിട്ട്. എന്നാൽ ഇപ്പോൾ മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന നിരോധനം നീക്കി ആണവ പരീക്ഷണങ്ങൾ തുടങ്ങാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. എന്താണ് ട്രംപിന്റെ ഈ നീക്കത്തിന് പിന്നിൽ? റഷ്യയും ചൈനയും ആണവായുധ പരീക്ഷണങ്ങൾ വർദ്ധിപ്പിച്ചതാണോ കാരണം?
ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ ഉത്തരവിട്ടുകൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശം പെന്റഗണിന് ലഭിച്ചതോടെയാണ് ട്രംപിന്റെ ഈ ഇരിപ്പുറയ്ക്കാതെയുള്ള നെട്ടോട്ടം പുറംലോകമറിയുന്നത്. റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചുവരുന്ന സൈനിക ശേഷിക്ക് മറുപടി നൽകാൻ അമേരിക്കയ്ക്ക് വേറെ വഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർണായക തീരുമാനമെടുത്തത്. കോൺഗ്രസിന്റെ മൊറട്ടോറിയം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ നിർത്തിയത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ഈ നിരോധനമാണ് ട്രംപിന്റെ പുതിയ ഉത്തരവോടെ അവസാനിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് തന്നെ ഈ മൊറട്ടോറിയം റദ്ദാക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. ചൈനയും റഷ്യയും രഹസ്യമായി ഭൂമിക്കടിയിൽ കുറഞ്ഞ ശേഷിയുള്ള ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുവെന്ന അമേരിക്കൻ ആരോപണത്തെ തുടർന്നായിരുന്നു ഇത്. ഈ വാദം രണ്ട് രാജ്യങ്ങളും അന്നും നിഷേധിച്ചിരുന്നു. അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള നിർദ്ദേശത്തിന് തൊട്ടുമുൻപ് പ്രധാനപ്പെട്ട ചില മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ബ്യുറേവെസ്നിക് ക്രൂയിസ് മിസൈൽ റഷ്യ പരീക്ഷിച്ചതിന് മറുപടിയെന്നോണം ആണവശേഷിയുള്ള മിനിറ്റ്മാൻ ത്രീ ബാലിസ്റ്റിക് മിസൈലും ട്രൈഡന്റ് ടു മിസൈലുകളും അമേരിക്ക പരീക്ഷിച്ചിരുന്നു.
ട്രംപിന്റെ ഈ പ്രഖ്യാപനം ലോകമെമ്പാടും ആശങ്കയുളവാക്കിയിട്ടുണ്ട്. ആണവായുധങ്ങളുടെ ഉപയോഗം സംബന്ധിച്ചുള്ള ഏതൊരു നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് തന്നെയാണ് കാരണം. ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നത് മറ്റ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാനും ഇത് കൂടുതൽ ആണവായുധ പരീക്ഷണങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. ഇത് ലോകത്തെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം.
പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള തീരുമാനത്തിന് ന്യായീകരണമായി ട്രംപ് ഉയർത്തിക്കാട്ടിയ പ്രധാന വാദം ആണവ ശക്തികളെക്കുറിച്ചുള്ളതാണ്. ട്രംപിന്റെ അവകാശവാദമനുസരിച്ച് മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കുണ്ടെന്നാണ്. ഇതുപ്രകാരം റഷ്യ രണ്ടാമതും ചൈന മൂന്നാമതുമാണ്. എന്നാൽ സ്വതന്ത്ര പ്രതിരോധ ഗവേഷണ ഏജൻസികളുടെ നിലവിലെ കണക്കുകൾ വ്യത്യസ്തമാണ്. ട്രംപിന്റെ അവകാശവാദത്തെ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഈ കണക്കുകൾ. റഷ്യയാണ് ആണവ പോർമുനകളുടെ എണ്ണത്തിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തെന്നാണ് റിപ്പോർട്ട്. ഏകദേശം അയ്യായിരത്തി നാനൂറ്റി അൻപത്തൊൻപത് പോർമുനകൾ. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പോർമുനകളുമായി രണ്ടാം സ്ഥാനത്താണ് ട്രംപിന്റെ അമേരിക്ക. മൂന്നാം സ്ഥാനത്ത് ചൈനയും. ചൈനയുടെ ആണവശേഖരം അതിവേഗം വർദ്ധിക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ അത് ആയിരത്തി അഞ്ഞൂറെണ്ണത്തിൽ എത്തുമെന്നുമാണ് പ്രവചനം. ട്രംപ് ഭയക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.
അമേരിക്കൻ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നത് നിലവിലെ അന്താരാഷ്ട്ര ഉടമ്പടികളുടെയും സമാധാന ശ്രമങ്ങളുടെയും ഭാവി തുലാസിലാക്കുന്നതാണ്. സമാനമായ നടപടികളിലേക്ക് മറ്റ് ആണവ ശക്തികളെയും നയിച്ചാൽ അത് ലോകത്തെ പുതിയൊരു ആയുധ മത്സരത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്ക ലോകരാജ്യങ്ങൾക്കുണ്ട്. ലോക ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് അണുബോംബ് വർഷങ്ങൾ നടത്തിയത് അമേരിക്കയാണ്. ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും ഇന്നും ആ വലിയ ദുരന്തത്തിന്റെ ശേഷിപ്പുകൾ പേറുന്ന നഗരങ്ങളാണ്. ട്രംപിന്റെ ഒറ്റ ബുദ്ധി മുൻഗാമികൾക്ക് തുല്യമായി പ്രവർത്തിച്ചാൽ എന്തും സംഭവിക്കാമെന്ന ഭയവും ലോകത്തിനുണ്ട്.